ഗോൾഡ് ജ്വല്ലറിയിലെ ബില്ല് മനസ്സിലാവുന്നില്ല. ഓരോ ജ്വല്ലറിയിലും വ്യത്യസ്തമായ ഫോർമാറ്റിലാണ് ബില്ലടിക്കുന്നത്. ഈ ബില്ലിൽ മേക്കിംഗ് ചാർജ് ഗ്രാമിന് ഇത്ര രൂപ എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിൽ മൊത്തം മേക്കിംഗ് ചാർജ് എമൗണ്ട് ആണ് കാണിച്ചിരിക്കുന്നത്. ശരിക്കും നമ്മൾ അറിയേണ്ടത് എത്ര ശതമാനം പണിക്കൂലിയാണ് എടുത്തിട്ടുള്ളത് എന്നാണ്. പക്ഷേ സാധാരണ ഒരാൾക്ക് പെട്ടെന്ന് ബില്ലിൽ നിന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആർക്ക് വേണമെങ്കിലും ഈസിയായി ജ്വല്ലറിയിൽ ക്യാഷ് കൊടുക്കുന്നതിന് മുൻപായി ചെയ്യാവുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ജ്വല്ലറിയിൽ പോയി ഇഷ്ടപ്പെട്ട ആഭരണം സെലക്ട് ചെയ്ത് ബിൽ ചെയ്യുന്നതിന് മുൻപായി goldzouq എന്ന വെബ്സൈറ്റിലെ ഈ കാൽക്കുലേറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആദ്യം ജ്വല്ലറിയിൽ കാണിച്ചിട്ടുള്ള ഗോൾഡ് റേറ്റ് നോക്കി അവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആഭരണം ത്രാസിൽ വെച്ച് അവിടെ കാണുന്ന തൂക്കം ടൈപ്പ് ചെയ്യുക. പിന്നീട് ആ ആഭരണത്തിൻ്റെ മൊത്തം വില, അതായത് എല്ലാ ഡിസ്കൗണ്ടുകളും കഴിഞ്ഞ് ആഭരണത്തിന് കൊടുക്കേണ്ട ജി എസ് ടിയും അടക്കമുള്ള മൊത്തം വില അടിക്കുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ അമർത്തിയാൽ പണിക്കൂലിയുടെ ശതമാനം കാണാവുന്നതാണ്. ഇനി സ്റ്റോണുള്ള ആഭരണമാണെങ്കിൽ സ്റ്റോണിൻ്റെ വെയിറ്റും റേറ്റും കൊടുക്കാൻ മറക്കരുത്. വീട്ടിലെത്തി ബില്ല് ചെക്ക് ചെയ്തിട്ടൊരു കാര്യവുമില്ല, കൊടുത്ത പൈസ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് ജ്വല്ലറിയിൽ വെച്ച് തന്നെ പണിക്കൂലി ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക.